قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, ആളുകൾ സാധാരണയായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉദൂ എടുത്തു കഴിഞ്ഞാൽ ഉദൂഇൻ്റെ അവയവങ്ങൾ പറ്റിപ്പിടിച്ചിട്ടുള്ള വെള്ളം ടിഷ്യൂ കൊണ്ടോ തോർത്തുമുണ്ട് കൊണ്ടോ ഒക്കെ ആ വെള്ളം തുടച്ചു നീക്കാൻ പാടില്ല എന്ന് കേൾക്കുന്നു, ശരിയാണോ? നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ വിഷയത്തിൽ പണ്ഡിതന്മാരോട് പല കാലങ്ങളിലായി പല വിധത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമാണത്. ഉദാഹരണത്തിന് മുഹമ്മദ് സാലിഹുൽ ഉസൈമീൻ റഹിമഹുല്ല, അദ്ദേഹത്തോട് ഈ വിഷയമായി ഒരു ഫത്വ ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്: യജൂസു ലിൽ ഇൻസാനി, ഒരു മനുഷ്യന് അനുവദനീയമാണ്, ഇദാ തവല്ലഅ, അവൻ ഉളു എടുത്തു കഴിഞ്ഞാൽ, അൻ യുജഫിഫ അഅ്ദാഅഹു, ഉളുവിൻ്റെ അവയവങ്ങളിലുള്ള വെള്ളം ഉണക്കൽ, അത് തുടച്ചു കളയൽ അവൻ അനുവദനീയമാണ്. വകദാലിക ഇദാ ഇഗ്തസല, കുളിച്ചു കഴിഞ്ഞാലും യജൂസു ലഹു അൻ യുജഫിഫ അഅ്ദാഅഹു, അവൻ്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് വെള്ളത്തെ ഒപ്പിയെടുക്കലും തുടച്ചു നീക്കലും ഒക്കെ അനുവദനീയമാണ്. കാരണം ലി അന്നൽ അസ്ല, കർമ്മശാസ്ത്രപരമായി ദീനിൽ അടിസ്ഥാനപരമായൊരു നിയമം എന്താണ്? ഇബാദത്തുകളല്ലാത്ത ഏത് വിഷയവും ഏത് കാര്യങ്ങളിലും അനുവദനീയം എന്നുള്ളതാണ് നിയമം. ഇബാദത്തുകൾ അനുവദനീയമാവണമെങ്കിൽ അത് പ്രത്യേകമായ നിയമം വേണം. ഇവിടെ ഏതൊരു വിഷയത്തിലും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് അത് ഹലാലാണ് എന്നുള്ളതാണ്. ഹറാമാണ് എന്നുള്ളതിന് തെളിവ് വേറെ വേണം, അല്ലെങ്കിൽ എല്ലാ കാര്യവും എന്തന്നെയാണ്? അനുവദനീയമാണ്. അപ്പൊ അതിൽ ഉളു എടുത്തു കഴിഞ്ഞാൽ വെള്ളം തുടക്കലും കുളിച്ചു കഴിഞ്ഞാൽ വെള്ളം തുടക്കലും ഒക്കെ പെടും. അത് ഹറാമാണെന്ന് കുറിക്കുന്ന ഒരു പ്രബലമായ തെളിവും വന്നിട്ടില്ല. ഇതാണ് അദ്ദേഹം അതിന് നൽകിയ മറുപടി. അതേ അവസരത്തിൽ അവിടെ ചില ആളുകൾ ചോദിക്കുന്ന ഒരു സംശയത്തിനു കൂടി അദ്ദേഹം നിവാരണം വരുത്തുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പിന്നെ വലിയ ശുദ്ധിയിൽ നിന്ന് കുളിക്കുകയും അതേപോലെ തന്നെ പിന്നീട് അതിൻ്റെ വുളുവൊക്കെ നിർവഹിച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വസ്ത്രം പിന്നെ ശരീരത്തിൽ നിന്ന് വെള്ളം ഒപ്പിയെടുക്കാൻ വേണ്ടി ഒരു മിന്തിയിൽ ഒരു ടവല് മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹ കൈമാറിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തോർ ആ വസ്ത്രം ആ ടവൽ അത് സ്വീകരിച്ചില്ലെന്നും തൻ്റെ കയ്യിലുള്ള വെള്ളം അങ്ങനെ തുടച്ച് കളയാതെ കൈകൊണ്ട് കുടയുകയാണ് ചെയ്തത് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇത് അങ്ങനെ തുടച്ച് കളയൽ തെറ്റല്ലേ, അല്ലെങ്കിൽ അങ്ങനെ വേണ്ടതില്ല എന്നുള്ളതിനുള്ള തെളിവല്ലേ എന്ന് പറഞ്ഞിടത്ത് അദ്ദേഹം തന്നെ മറുപടി പറയണത് വ അമ്മാ ഹദീസു മൈമൂന, ഇവിടെ മൈമൂന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ആ ഹദീസ് അവർ പ്രവാചകന്റെ അടുക്കലേക്ക് അവിടുത്തെ കുളി അവസാനിപ്പിച്ചതിന്റെ ശേഷം ഈ ടവൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ പ്രവാചകൻ അത് നിരാകരിക്കുകയും കൈകൊണ്ട് വെള്ളം കുടയുകയുമാണല്ലോ ചെയ്തത്. അത് അങ്ങനെ ചെയ്യരുത് എന്നുള്ളതിന്റെ തെളിവല്ല. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അങ്ങനെ അപ്രകാരം ചെയ്തത് എന്തുകൊണ്ടായിരിക്കാം? ഒരുപക്ഷെ ആ ടവൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെടാത്ത വല്ല മാലിന്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ആ ടവലിൽ ഇഷ്ടപ്പെടാത്ത വല്ലതും ഉണ്ടായിരിക്കാം. ഒന്ന്. രണ്ട്, ആ ടവൽ ഒരുപക്ഷെ നനഞ്ഞാൽ അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ അത് നനയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം ആ ടവൽ വേണ്ട എന്ന് പറഞ്ഞ് നിരാകരിച്ചത്. അതാണ് ആ വിഷയത്തിൽ അവർ പറയുന്ന മറുപടി. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇങ്ങനെ കഴി പിന്നെ വുളൂഇന്റെയോ അതുപോലെ തന്നെ കുളിയുടെയോ ഒക്കെ വെള്ളം തുടച്ചു കളയലാണ് ശീലം എന്നുള്ളതിനുള്ള തെളിവാണല്ലോ മൈമൂന റളിയല്ലാഹു തആല അൻഹ ആ ടവൽ കൈമാറിയതിന്റെ പിന്നിലുള്ളത്. അപ്പൊ അതാണ് നബിയുടെ പതിവ് എന്നുള്ളത് കൊണ്ടാണല്ലോ മൈമൂന റളിയല്ലാഹു തആല അൻഹ അങ്ങനെ ചെയ്തത്. അങ്ങനെ ഒരു കീഴ്വഴക്കം നബിക്ക് പണ്ടേ ഇല്ലെങ്കിൽ അങ്ങനെ ആദ്യമേ ഒരു ടവൽ എടുത്ത് കൊടുക്കൂലല്ലോ എന്നതും കൂടി ഈ വിഭാഗത്തെ, ഈ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് പണ്ഡിതന്മാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതാണ് അപ്പൊ ആ വിഷയത്തിലുള്ള ഭൂരിപക്ഷ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഉളു എടുത്തു കഴിഞ്ഞാലും കുളി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം എന്ത് ചെയ്യാം, ആ ഉളുവിൻ്റെ ഭാഗം അവയവങ്ങളിൽ നിന്ന് ശരീരത്തിൽ നിന്ന് വെള്ളമൊക്കെ തുടച്ച് നീക്കുന്നത് അനുവദനീയമാണ്. അതിൽ പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും ഇല്ല. മാത്രമല്ല, അതിന് ഉപോത്ബലകമായ നിലക്ക് മറ്റൊരു ഹദീസ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. അത് ഇബ്നു മാജയിലും മുസ്ലിമിലുമൊക്കെ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ വിജയത്തിന്റെ ആ വർഷത്തിൽ അവിടുന്ന് ഒരിക്കൽ കുളിക്കുക കുളിക്കുകയായിരുന്നു. അവിടെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഉപ്പാക്കിങ്ങനെ ഒരു മറയായി കൊണ്ടൊരു വസ്ത്രം പിടിച്ചിട്ടുണ്ട്. പിന്നീട് ആ കുളി കഴിഞ്ഞതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രം വാങ്ങിയിട്ടതുകൊണ്ട് ശരീരത്തിൽ അങ്ങനെ ചുറ്റിപ്പൊതിഞ്ഞ് ആ വെള്ളമൊക്കെ ശരീരത്തിൽ നിന്ന് ഒപ്പിയെടുക്കുന്ന വിധത്തിൽ അത് ചുറ്റിപ്പൊതച്ചു.
എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അത് പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ ഈ കാര്യത്തിന് ഉപോത്ബലകമാണ് അക്കാര്യം, ഇതിനെ ഒന്നുകൂടി അത് സ്ഥിരപ്പെടുത്തുന്നു എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു വിശാലമായ കാഴ്ചപ്പാട് ആ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചില പണ്ഡിതന്മാർക്കൊക്കെ അഭിപ്രായമുണ്ടെന്ത്, ഇങ്ങനെ വുദൂഇൻ്റെ ശേഷം ഇങ്ങനെ അങ്ങനെ വെള്ളം പിന്നെ തോർത്താതെ അങ്ങനെ ഇബാദത്തിൻ്റെ ഒരു അടയാളം എന്ന നിലക്ക് അങ്ങനെ നിലനിർത്തിയാൽ നല്ലതാണ് എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവരുണ്ടെങ്കിലും അതിനൊന്നും ഒരു പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതേപോലെ മറ്റൊരു സംശയം ആളുകൾ ചോദിക്കാറുള്ളത്, വുളു എടുത്തു കഴിഞ്ഞാൽ ആ വുളുവിൽ നിന്ന് ബാക്കിയുള്ള വെള്ളം കുടിക്കൽ ബറക്കത്താണ്, അതൊരു പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് വസ്തുത? അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ തവണ വുളു ചെയ്തിട്ടുണ്ട്, സ്വഹാബാക്കൾ എത്രയോ തവണ വുളു ചെയ്തിട്ടുണ്ട്. അവരാരും വുളു എടുത്തതിന്റെ മിച്ചമുള്ള വെള്ളം കുടിക്കലൊരു ബറക്കത്തായി ഒരു പുണ്യകർമ്മമായി പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ മഹാനായ സഹാബി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ സമ്പൂർണ്ണമായ വുളു എടുത്ത് സഹാബത്തിന് കാണിച്ചു കൊടുത്തതിന്റെ ശേഷം ആ വെള്ളത്തിൽ നിന്ന് ബാക്കി വരുന്ന വെള്ളം, അത് ശുദ്ധമായ വെള്ളം തന്നെയാണല്ലോ, അവിടുന്ന് അല്പം നിന്നുകൊണ്ട് കുടിക്കുകയുണ്ടായി ആ നിന്ന നിൽപ്പിൽ എന്ന ഒരു ഹദീസ് കാണാൻ സാധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാരെന്തു പറഞ്ഞു, വുളൂഇന്റെ ശേഷം മിച്ചം വരുന്ന ആ വെള്ളത്തിൽ നിന്നൊരല്പം കുടിക്കൽ ബറക്കത്തുണ്ട്, അതിന് പുണ്യമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ പണ്ഡിതന്മാർ അതിനെ നിരാകരിച്ചിരിക്കുകയാണ് ആ വീക്ഷണത്തെ. കാരണം ഇവിടെ അലി റളിയല്ലാഹു തആല അൻഹു അപ്രകാരം ചെയ്തത് വുളൂഇന്റെ ശേഷം വെള്ളം കുടിക്കൽ പ്രത്യേകം സുന്നത്താണെന്നോ അതിൽ ബറക്കത്തുണ്ടോ എന്ന നിലക്കോ ആയിരുന്നില്ല. മറിച്ച് തീരെ നിന്ന് കുടിക്കാൻ പാടില്ല, നിന്ന് കുടിക്കൽ നിഷിദ്ധമാണെന്ന് പറയുന്നതിനെ എതിർക്കുന്ന വിധത്തിൽ ചില നിന്ന് കുടിക്കലും ജായിസ് തന്നെയാണ് എന്ന് ആളുകളെ തെര്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് അപ്രകാരം ചെയ്തത് എന്ന നിരീക്ഷണമാണ് അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അങ്ങനെ ഇനിയിപ്പോ ഒരു ഉളുവിന്റെ ശേഷം മിച്ചമുള്ള വെള്ളം കുടിക്കൽ അനുവദനീയാണ് എന്നുള്ളതല്ലാതെ ഉളുവെടുത്തതിന് ശേഷം വെള്ളം കുടിക്കൽ ഒരു പ്രത്യേക ബറക്കത്താണ് എന്ന് പറയുവാൻ എന്തായിരുന്നാലും തെളിവുകളില്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഅലമു ബിസ്സവാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ കർമ്മങ്ങളുമൊക്കെ അല്ലാഹു കുറ്റമറ്റ നിലയിൽ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ആദരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.